പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാനുമായി എന്നെ യോഗ്യയാക്കിയ അമ്മയ്ക്ക് പ്രത്യേകമായി നന്ദി പറയുന്നു. ഞാൻ എൻ്റെ പേര് ബിജി ജോസഫ്. ഞാൻ കോഴിക്കോട് ജില്ലയിലെ കോടഞ്ചേരി രൂപതയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ഹസ്ബൻഡ് സിബി മാത്യു, എൻ്റെ രണ്ട് മക്കൾ. ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായി ഇവിടെ വന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്തത്. ഞങ്ങൾ ഒരു പത്തിരുപത് വർഷമായി ഒമാനിലായിരുന്നു. മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഞങ്ങൾ യു കെയിൽ പോകാൻ ആഗ്രഹിക്കുകയും അതിനായി അതിനായിട്ടാണ് ഇവിടെ ആദ്യമായി ഉടമ്പടി എടുത്തത്. ആ ഉടമ്പടിയിൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾക്ക് യു കെയിൽ പോയി സെറ്റിലാവാൻ സാധിച്ചു. എക്സാമിന് ആവശ്യമായ മാർക്ക് യാതൊരു പ്രിപ്പറേഷനും കൂടാതെ ഞാൻ എക്സാം എഴുതിയെങ്കിലും അത്ഭുതകരമായി അമ്മ എനിക്ക് ആ മാർക്ക് നൽകി അനുഗ്രഹിച്ചു. അതിലെല്ലാം ഉപരി ആ ഉടമ്പടി എടുത്ത അന്ന് മുതലേ ബൈബിളിലൂടെ ബൈബിളിലൂടെ ദൈവം സംസാരിക്കാൻ തുടങ്ങി. എന്ത് ഏതൊരു ആവശ്യത്തിന് വേണ്ടിയും എന്തിനു എന്തൊരു തീരുമാനത്തിന് വേണ്ടിയും നമ്മൾ ബൈബിള് ബൈബിള് പ്രാർത്ഥിച്ചുകൊണ്ട് തുറക്കുമ്പോൾ അതിന് തക്കതായ വചനം നൽകി തീർത്തും ദൈവം സംസാരിക്കാൻ തുടങ്ങി. ആ അത് നമുക്ക് നമ്മുടെ ഹാർട്ട് ബീറ്റ് ചെയ്യുന്നത് പോലെ തോന്നും. പുറപ്പാട് പന്ത്രണ്ട് പന്ത്രണ്ടാണ് ആദ്യമായി ദൈവം സംസാരിച്ച വചനം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തോളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. അപ്പം എൻ്റെ ഹാർട്ട് ഇതിനെ എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്ന പോലെയായിരുന്നു. അത്ര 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 അധികമായി ഹാർട്ട് ബീറ്റ് എനിക്ക് തന്നെ കാണാം. എൻ്റെ ഹാർട്ട് ബീറ്റ് ചെയ്യുന്നത് എൻ്റെ കൺമുമ്പിൽ എനിക്ക് കാണുന്നത് പോലെയായിരുന്നു. അതായത് ദൈവം അത്രയ്ക്ക് നമ്മളോട് സംസാരിക്കുന്നത് പോലെ. അന്ന് മുതൽ ഓരോ ഓരോ ദിവസവും ആവശ്യമായ വചനം നൽകി ദൈവം ദൈവം അനുഗ്രഹിച്ചു വന്നു. ആ ഉടമ്പടിയിൽ വെച്ച് രണ്ടാമത്തെ അനുഗ്രഹം ഞങ്ങളുടെ പാരൻസിന് വേണ്ടിയായിരുന്നു. എൻ്റെ husband parents above ninety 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 two ആണ്. പിന്നെ എൻ്റെ അമ്മയ്ക്കും വേണ്ടിയും. ഹസ്ബൻഡ് ഫാദർ ഫ്രീക്വൻ്റ്ലി ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുമായിരുന്നു. വർഷങ്ങളായി ട്യൂബിട്ട് കിടക്കുന്നതാണ് യൂറിൻ പോകാൻ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പ് വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവും. അപ്പോൾ അത് ബുദ്ധിമുട്ടായിരുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം യാതൊരു കുഴപ്പവുമില്ലാതെ അവർ ആരോഗ്യത്തോടെ ഇരിക്കുന്നു. പിന്നീട് പിന്നെ ഞാൻ പിന്നെ ഞാൻ ഉടമ്പടിയിൽ വെച്ചൊരു പ്രാർത്ഥന, എൻ്റെ ചേച്ചിയുടെ മകനെ, അവൻ ബി ടെക് പഠിച്ചതായിരുന്നു. കൊറോണയുടെ സമയത്തായിരുന്നു എക്സാം നടന്നത്. പക്ഷേ അപ്പോൾ സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ലായിരുന്നു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കറക്റ്റ് കറക്റ്റ് നയൻറ്റി ഡേയ്സ് ആയപ്പോൾ അവൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടി. അന്ന് മുതലേ ഉടമ്പടി എടുത്തപ്പോൾ മുതൽ പരിശുദ്ധ ഞങ്ങളുടെ കുടുംബത്തിലുണ്ട്. എന്തൊരു ആവശ്യമുണ്ടെങ്കിലും അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവപ്പെടുമായിരുന്നു. പരിശുദ്ധ അമ്മയുടെ ഒരു ചെറിയ സ്റ്റാച്ചു ഇവിടെ നിന്ന് കിട്ടിയത്, ആ അമ്മയുടെ രൂപം അവിടെ ഉണ്ടായിരുന്നു. ആ രൂപത്തിൽ എപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ സാധാരണ ഗ്രേ കളറുള്ള ആ അമ്മയുടെ രൂപം സിൽവർ ഗ്രേ ആയി തിളങ്ങും. അത് ഞങ്ങൾ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും അത് കാണാൻ സാധിക്കും. ഞാൻ ഹസ്ബൻഡിനോട് പറയും, ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത് അത്രയും തെളിച്ചത്തിൽ കാണാൻ സാധിക്കും. പിന്നീട് എന്തൊരു അസുഖം വന്നാലും ഏതൊരു അസുഖം വന്നാലും മാതാവിൻ്റെ എണ്ണ ഞങ്ങളപ്പം തൈലം നെറ്റിയിൽ പുരട്ടും. നെറ്റിയിൽ പുരട്ടുമ്പോൾ അതിന് നല്ല കുറവുണ്ടാവും. പിന്നീട് എന്ന് ഞങ്ങൾ ഓൺലൈൻ ഉട ആ ഉടമ്പടി കഴിഞ്ഞപ്പോൾ മുതൽ ഞങ്ങൾ ഓൺലൈൻ ഉടമ്പടി എടുക്കുമായിരുന്നു.
ലാസ്റ്റായിട്ട് ഈ അഞ്ച് അഞ്ച് ഇരുപത് ഇരുപത്തിനാലിൽ ഞങ്ങൾ ഓൺലൈൻ ഉടമ്പടി എടുത്ത് മോൻ്റെ എക്സാമിന് വേണ്ടി. ആ ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഞാൻ ഞാൻ അവിടെ ഒരു നേഴ്സിംഗ് ഹോമിൽ ടീം ലീഡറായിട്ട് ജോലി ചെയ്യുന്നു. അപ്പോൾ ഒരു പേഷ്യൻ്റ് ഡിസ്ചാർജ് ചെയ്യേണ്ടി വന്നു. ഡിസ്ചാർജ് ചെയ്യാൻ നേരത്ത് അപ്പോൾ ഞങ്ങൾ ഞാൻ ആ വീൽ ചെയറിലാക്കി ആ പേഷ്യൻറ്റിനെ താഴെ ഡിസ്ചാർജ് ചെയ്യാൻ വന്നു. ആ പേഷ്യൻറ്റിൻ്റെ മോനും ഉണ്ടായിരുന്നു കൂടെ. ആ മോനൊരു ഡിറ്റക്റ്റീവായിട്ടാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അതിനു മുമ്പ് അവർ ഒത്തിരി കംപ്ലൈൻറ്റ് അതിന് ആ പേഷ്യൻറ്റിനെ കുറിച്ച് പേഷ്യൻറ്റിനെ നോക്കുന്നതിനെക്കുറിച്ച് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. യു കെയിൽ ജോലി ചെയ്യുന്നവർക്കറിയാം, C Q C safe guarding എന്നൊക്കെ പറഞ്ഞാൽ വളരെ വളരെ അവരപ്പുറം തന്നെ നമ്മുടെ ഇവിടുത്തെ സിസ്റ്റം ഒന്നുമല്ല അവിടെ. അപ്പോൾ ആ പേഷ്യൻറ്റിനെ വീൽ ചെയറിലാക്കി ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്ത് താഴെ കൊണ്ടുപോയി. അതിന് അവിടെ ചെന്നപ്പോൾ അതിൻ്റെ മകൻ ആംബുലൻസ് ഡ്രൈവറും ആ മകനും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. വേറൊരു വീൽ ചെയറുമുണ്ട്. അപ്പോൾ പറഞ്ഞു അതിലോട്ട് ഷിഫ്റ്റ് ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ കൊളീഗിനെ വിളിക്കാം, അതായത് കൂടെ ഞങ്ങൾ രണ്ടുപേരാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കൊളീഗിനെ വിളിക്കണം, ഞാനിപ്പോൾ എന്നിട്ട് ഷിഫ്റ്റ് ചെയ്യാം. സാധാരണ സാ കാരണം അത് സാധാരണ രീതിയിൽ നമുക്കിങ്ങനെ എടുത്ത് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ബെഡ് റിഡനായൊരു പേഷ്യൻ്റായിരുന്നു. അപ്പോൾ നമ്മൾ ഹോയിസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് അതായത് സ്ലിങ് അടിയിൽ നിന്ന് അടിയിലിട്ടിട്ട് നമ്മളങ്ങനെ പൊക്കിയാണ് എടുക്കേണ്ടത്, മാനുവലായിട്ടല്ല ഷിഫ്റ്റ് ചെയ്യേണ്ടത്. പക്ഷേ അയാൾ നിർബന്ധിച്ച് പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ, എൻ്റെ കൂടെയുള്ള എൻ്റെ പാർട്ട്ണർ താഴോട്ട് വന്നിട്ടില്ല ഷിഫ്റ്റ് ചെയ്യാൻ. അപ്പോൾ അങ്ങനെ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഞങ്ങളുടെ ഇൻചാർജ് നേഴ്സ് അതിലേ വന്നു. അപ്പോൾ ഇൻചാർജ് അയാൾ തിടുക്കം കൂട്ടുന്ന കണ്ടിട്ട് എന്നെ സഹായിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടി പിടിച്ച് ആ വീൽ ചെയറിലോട്ട് ഇരുത്തി. ആ മകൻ ഞങ്ങളോട് വളരെ നല്ല ബിഹേവിയർ ബിഹേവിയറായിരുന്നു, വളരെ സന്തോഷത്തോടെയാണ് സംസാരിച്ചത്. അത് കഴിഞ്ഞ് ആ പേഷ്യൻ്റ് പോയി, കാറിൽ പോയി വീട്ടിലെത്തി കാണില്ല. അതിനു മുമ്പ് അതിനു മുമ്പ് ഞങ്ങളുടെ ക്ലിനിക്കൽ ഇൻചാർജ് എന്നോട് വിളിച്ച് പറഞ്ഞു, ആ ബിജി എങ്ങനെയാണ് ആ പേഷ്യൻറ്റ് ഷിഫ്റ്റ് ചെയ്തത്? ഞാൻ പറഞ്ഞു നമ്മൾ ഹാപ്പി ആയിട്ടാണ് പോയത്, ബൈ ബൈ പറഞ്ഞ് എല്ലാം പറഞ്ഞ് ടേക്ക് കെയർ എല്ലാം പറഞ്ഞ് അത്ര സന്തോഷത്തോടെ പോയതില്ല. അപ്പം ഞാൻ ഞങ്ങൾ സന്തോഷം ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് സന്തോഷപൂർവ്വം ഷിഫ്റ്റ് ചെയ്ത് എല്ലാ തിങ്സ് ഷിഫ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അവർ ആ മകൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അതിൻ്റെ ഫോട്ടോ എടുത്ത് അപ്പോൾ തന്നെ സി ക്യു സിയിലേക്കും സേഫ് ഗാർഡിലേക്കും വിട്ടു. സി ക്യു സി എന്ന് പറഞ്ഞ് care quality care safe guarding നിങ്ങൾ നിങ്ങൾക്കറിയാം അവിടെ ഹ്യൂമൻ റൈറ്റ്സ് ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ്. ശരിക്കും എൻ്റെ ജോലി അപ്പോൾ തന്നെ പോകുന്നൊരു സാഹചര്യമാണത്. പക്ഷേ അപ്പം ഞാൻ ഇങ്ങനെയുള്ള സംഭവം ഞാൻ പറഞ്ഞു, അയാൾ തിടുക്കം വളരെ ഹറിയ അതായത് തിടുക്കം കൂട്ടി ഷിഫ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഷിഫ്റ്റ് ചെയ്താണെന്ന്. അതിനു മുൻപ് ആ മകൻ എന്നോട് പറഞ്ഞു, ഞാനാണ് ഇനി എൻ്റെ അമ്മയെ വീട്ടിൽ ചെന്നാൽ നോക്കുന്നത്, ഞാൻ തന്നെ എടുത്ത് ഇങ്ങനെ ഇരുത്തും, ആ ഉറപ്പിലാണ് അങ്ങനെ വേഗം ഷിഫ്റ്റ് ചെയ്തത്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് അതുപോലെ തന്നെ ഞാൻ എഴുതി കൊടുത്തു. അവരങ്ങനെ ഞങ്ങളുടെ ഇൻചാർജ് ഹോം മാനേജരും പറഞ്ഞു, നീ എന്താ സംഭവിച്ചതെന്ന് മാത്രം എഴുതി തരിക. അപ്പോൾ ഇത് വളരെ പേടിയായി. ഇത് സി ക്യു സി സേഫ് ഗാർഡിങ്ങിലൊക്കെ പോയാൽ അപ്പോൾ തന്നെ അവർ ഡിസ്മിസ് ചെയ്യേണ്ടതാണ്. അതിനു മുമ്പ് അങ്ങനെ ഇഷ്ടംപോലെ സംഭവങ്ങളവിടെ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ കൂടെയുള്ളവരും പറഞ്ഞു എന്തെങ്കിലും സംഭവിക്കും, അവരിനി അതിനെ മീറ്റിങ്ങിന് വിളിക്കും, അങ്ങനെയല്ല. ഞാനപ്പോൾ അപ്പോൾ സംഭവിച്ച കാര്യങ്ങൾ എൻ്റെ ലോക്കറ്റ് ലോക്കറ്റിൻ്റെ കൊണ്ട് കുരിശ് വരച്ച് ഞാനത് അവർക്ക് കൊടുത്തു. അവർ സപ്പോർട്ടീവായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്ന് പ്രാർത്ഥിച്ചു. ഹസ്ബൻഡിനോട് പറഞ്ഞു, അന്ന് എൻ്റെ മോൻ സ്കൂൾ വിട്ട് വരുന്ന വഴിക്ക് ഒരു ഒരു ലോക്കറ്റ് കളഞ്ഞു കിട്ടി. മാതാവിൻ്റെ ഒരു ലോക്കറ്റ് യു കെയിലാണെന്ന് ഓർക്കണം. അവന് സ്കൂൾ വിട്ട് വരുന്ന സാഹചര്യത്തിൽ വഴിയിൽ കിടന്നൊരു ലോക്കറ്റ്. അവൻ പറഞ്ഞു, അമ്മ ദേ അമ്മ മാതാവിൻ്റെ ലോക്കറ്റിൽ നിന്ന് എനിക്ക് കിട്ടി. അപ്പോൾ എനിക്ക് എനിക്ക് ഉറപ്പായിരുന്നു അമ്മ നമ്മുടെ കൂടെയുണ്ട്. കാരണം അമ്മ ദേ അവൻ്റെ കയ്യിൽ ഒരു ലോക്കറ്റായിട്ട് വന്നിരിക്കുന്നു. ഇവിടെയാണെങ്കിൽ അതിനുള്ള സാഹചര്യമുണ്ട്. ഇത് യു കെയിലാണ് വഴിയിൽ നിന്ന് അവനൊരു ലോക്കറ്റ് കിട്ടിയത്. അവൻ അത് കൊണ്ടുവന്നു. അപ്പോൾ എനിക്ക് ആശ്വാസം. ഞാൻ പ്രാർത്ഥിച്ച് ബൈബിൾ തുറന്നു. അപ്പോൾ കിട്ടിയ വചനമാണ് ജെറമിയ പതിനഞ്ച് ഇരുപത്, നിന്നെ രക്ഷിക്കാനും മോചിക്കാനുമായി നിന്നോടുകൂടെ ഞാനുണ്ട്. കർത്താവ് അരുളി ചെയ്യുന്നു, അക്രമികളുടെയും മർദ്ദരുടെ ഇടയിൽ നിന്ന് നിന്നെ ഞാൻ മോചിപ്പിക്കും, അവരുടെ ഇടയിൽ നിന്നെ ഒരു പിച്ചള കോട്ടയായി നിർത്തും. എനിക്ക് ആശ്വാസമായി. ഞാൻ ആ ബൈബിൾ ഉരുവിട്ടുകൊണ്ടിരുന്നു, പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് രാവിലെ രാവിലെ ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് സാക്ഷ്യം കേട്ടു കൊണ്ടിരുന്നപ്പോൾ ഞാൻ ആദ്യമായി കേട്ട സാക്ഷ്യം ഇവിടെ ആ സാക്ഷ്യം പറഞ്ഞ ഒരു ആൻറ്റിയുടേതായിരുന്നു. ആ ആൻറ്റി ഇങ്ങനെയാണ് പറഞ്ഞത്. ആൻറ്റി വളരെ നാളുകളായി കേസിന് വേണ്ടി കേസിൻ്റെ ഇതിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും ഒക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, കഷ്ടപ്പെട്ട് കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ഒരു വിസ്താരം പോലും ഇല്ലാതെ മാതാവ് കേസ് തള്ളി പറഞ്ഞു എന്നാണ്. അങ്ങനെ ഞാനത് കേട്ടപ്പോൾ എനിക്ക് അമ്മ എൻ്റെ കൂടെ തന്നെയുണ്ട്. അമ്മ പിന്നെയും എന്നെ ധൈര്യപ്പെടുത്തി സ്ഥിരപ്പെടുത്തി കൊണ്ടിരിക്കുന്നു. ഞാനപ്പോൾ തന്നെ ആ ഒരു പേപ്പറിൽ എഴുതി മാതാവിൻ്റെ സ്റ്റാച്ചുവിൻ്റെ അടിയിൽ ഈ പ്രാർത്ഥന വെച്ചു. അത് യാതൊരു പ്രശ്നവുമില്ലാതെ അത്രയും വലിയൊരു സംഭവം എന്നോടൊന്നും വിളിച്ചു ചോ ചോദിക്കുക പോലുമില്ലാതെ മാതാവ് വളരെ അത്ഭുതകരമായി മാതാവ് അതിൽ നിന്ന് രക്ഷിച്ചു. ഉടമ്പടി എടുത്തതിന് ശേഷം ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ആത്മീയം ആത്മീയമായി ഞങ്ങളുടെ കുടുംബത്തിൽ വന്നു. എന്നും ഞങ്ങൾക്ക് എന്നും സന്ധ്യാപ്രാർത്ഥന, ആദ്യമൊക്കെ മിക്കവാറും സന്ധ്യാപ്രാർത്ഥന ഒഴിവാക്കുമായിരുന്നു. പുറത്തു പോകുമ്പോൾ എല്ലാം ഏറ്റവും ഒഴിവാക്കുന്ന ഒന്നായിരുന്നു ഞങ്ങളുടെ പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം പ്രാർത്ഥന പ്രാർത്ഥനയിൽ ഞങ്ങൾ സജീവമായി എല്ലാവരും, ആദ്യം ഒരാൾ മാത്രമേ വീട്ടിൽ ബൈബിൾ വായിക്കുകയുള്ളൂ പ്രാ കുർബാന കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ്. അതിനുശേഷം എല്ലാവരും എല്ലാവരും ബൈബിൾ ബൈബിൾ കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് വായിക്കും. ഞാനും ഹസ്ബൻഡും സെപ്പറേറ്റ് അരമണിക്കൂർ വെച്ച് ബൈ ബൈബിൾ വായിക്കാൻ സമയം കണ്ടെത്തുമായിരുന്നു. പരിശുദ്ധ അമ്മയുടെ ശക്തിയാൽ, പരിശുദ്ധ അമ്മ ഞങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് പോലുള്ളൊരു ഫീല്, ദൈവം നമ്മളോട് പ്രത്യക്ഷ ദൈവം നമ്മളോട് സംസാരിക്കുന്ന നമുക്കത് അതുപോലെ ഫീൽ ചെയ്യും. എല്ലാ ചൊവ്വാഴ്ചയിലും ധ്യാനങ്ങൾ അതുകൂടെ നമ്മ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അത് തന്നെ ഇവിടെ അച്ഛൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ നമ്മളോട് അത് തന്നെ പറയുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇത് നമുക്ക് വേണ്ടിയുള്ളൊരു ധ്യാനമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ആദ്യമൊക്കെ പ്രാർത്ഥിക്കാത്തവരോട് എനിക്ക് ദേഷ്യമായിരുന്നു. ഞാൻ ഓർക്കും ആർക്കും പ്രാർത്ഥിക്കാം, പിന്നെ നമ്മളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അവർക്ക് പ്രാർത്ഥിച്ചുകൂടെന്നായിരുന്നു എൻ്റെ മനസ്സിൽ. പിന്നീട് എനിക്ക് മനസ്സിലായി ദൈവത്തിൻ്റെ കൃപ വേണം പ്രാർത്ഥിക്കാൻ, നമ്മൾ നമ്മൾ അവർക്ക് വേണ്ടിയും കൂടി പ്രാർത്ഥിക്കണം. അങ്ങനെയുള്ള മനസ്സ് ദൈവം പല പല ഉൾക്കാഴ്ചകളും ആത്മീയമായൊരു നിലപാടിലേക്ക് മാതാവ് ഒരുക്കി തന്നു. മനസ്സിനെ മനസ്സിനെ മാതാവ് വളരെയധികം മാറ്റി. അത് ഇതൊരു ഉടമ്പടി ജീവിതം എന്താണെന്ന് മാതാവ് പഠിപ്പിച്ചു തന്നു. അതായത് നശ്വരമായ ഈ ലോകത്തിന് വേണ്ടി മാത്രം ജീവിക്കാതെ അനശ്വര അനശ്വരതയിലേക്ക് അനശ്വരത നോക്കി കാണുവാനുള്ള ഒരു കൃപ ദൈവം തന്നു. എപ്പോഴും നമ്മൾ ഈ ഭൗതികമായ അനുഗ്രഹങ്ങൾ മാത്രമാണ് ഞാൻ ഉടമ്പടിക്ക് മുൻപ് ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. നിത്യം നിത്യമായ ജീവിതത്തിലേക്ക് ഒരു നിത്യമായ ജീവിതത്തിലേക്കുള്ള ഒരു നോട്ടം എത്തിയിരുന്നില്ല. പക്ഷേ ഉടമ്പടി ജീവിതത്തിലെ ഉടമ്പടി ജീവിതത്തിലൂടെ നിത്യതയാണ് കൂടുതലായിട്ട്. അതിന് മുൻപുള്ളതെല്ലാം വെറും ഒരു നശ്വരമായ കാര്യം, ഒരു നീർക്കുമിള പോലെയുള്ളതാണെന്നും മനസ്സിലാക്കുവാനുള്ളൊരു വലിയ കൃപ മാതാവ് മാതാവ് തന്നു. ആദ്യത്തെ ഉടമ്പടി ആദ്യത്തെ ഉടമ്പടിയിൽ ശരിക്കും നമ്മൾ ഒരു കുടുംബജീവിതത്തെ സംബന്ധിച്ചാണെങ്കിൽ കല്യാണം കഴിഞ്ഞുള്ള ആദ്യ നാളുകൾ പോലെയാണ് ആദ്യത്തെ ഉടമ്പടി. നമ്മളൊരു ഓളത്തിൽ ഒരു കുറേ കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷേ ഒരു ഉടമ്പടി പുതുക്കുന്ന പുതുക്കുന്നതിലൂടെ നമുക്ക് കൂടുതൽ നമ്മളൊരു ഇരുത്തം വന്ന ഒരു ഉടമ്പടി ജീവിതത്തിന് ഉടമയായി മാറുന്നു. ഞങ്ങൾ ഉടമ്പടി എടുത്ത അന്ന് മുതലേ ഉടമ്പടി ജീവിതത്തിൽ തുടരുവാനായിട്ട് ശ്രദ്ധിക്കുന്നു. ഉടമ്പടി ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി ഭാഗമാക്കുവാൻ പരിശുദ്ധ ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
ഞാൻ ആദ്യമായി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് അമ്മ മാതാവ് ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ കുടുംബസമേതം സാക്ഷ്യം പറയാൻ സാധിച്ചതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിലാണ് ഓൺലൈൻ വഴിയായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അന്ന് ഞങ്ങൾ ഒമാനിൽ ഇരുപത് വർഷമായിട്ട് ഒമാനിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോവിഡിൻ്റെ സമയത്ത് ഓൺലൈൻ വഴിയായിട്ടാണ് ആദ്യമായിട്ട് അമ്മ മാതാവിനെ കുറിച്ച് അറിയുന്നതും അതുവഴി ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നതും. അങ്ങനെ ആ ഉടമ്പടിയിലൂടെ ശരിക്ക് അന്ന് ഒത്തിരിയേറെ ഞങ്ങളുടെ കമ്പനിയിലുള്ള ഒത്തിരി പേർക്ക് ജോലി നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജോലിയുടെ പ്രൊട്ടക്ഷന് വേണ്ടിയാണ് ആദ്യമായിട്ട് വെച്ചത്. അത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ ഒമാനിൽ നിന്ന് യു കെക്ക് പോകുന്ന അന്ന് റിസൈൻ ചെയ്ത് പോകുന്നവരെ എൻ്റെ ജോലി മാതാവ് എനിക്ക് പ്രൊട്ടക്ഷൻ ചെയ്ത് ആ കമ്പനി തന്നെ തുടരാൻ സാധിച്ചു. അതുപോലെ തന്നെ എൻ്റെ മോന് ജനിച്ച അന്ന് തൊട്ട് എക്സിമയായിരുന്നു. മുഖത്തും കൈകാലുകളിലും ദേഹത്തും എല്ലാം കംപ്ലീറ്റ് എക്സിമയായിട്ട് കണ്ടാൽ തന്നെ ഭയങ്കര ഇറിറ്റേഷനും അതുപോലെ തന്നെ എന്നും ഓയിൽമെൻറ്റ് വരണമായിരുന്നു. അത് ഞാൻ ഉടമ്പടിയിലെ നിയോഗമായിട്ട് വെച്ചിരുന്നു. അത് അന്ന് ഈ ഗൂഗിൾ മീറ്റ് വഴി അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. അതിലൂടെ അവൻ്റെ കംപ്ലീറ്റ് അവൻ്റെ എക്സിമ കംപ്ലീറ്റ് ക്ലിയർ ആകുകയും ചെയ്തു. അവൻ്റെ മുഖമെല്ലാം ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. അതുപോലെ തന്നെ ഈ ഞങ്ങൾക്ക് യു കെക്ക് പോകാനായിട്ട് വൈഫ് പോയി കഴിഞ്ഞ് വിസയ്ക്ക് സബ്മിറ്റ് ചെയ്തപ്പോൾ അവിടെ വീടിൻ്റെ എഗ്രിമെൻറ്റ് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ വീടിന് അവിടെ വൈഫ് ഒറ്റയ്ക്കായതുകൊണ്ട് അന്നത്തെ സാഹചര്യത്തിൽ യു കെയിൽ വീട് കിട്ടാൻ ഭയങ്കര ടൈറ്റായിരുന്നു. അപ്പോൾ വീടിന് വേണ്ടി കൊടുക്കുന്നിടത്ത് എല്ലായിടത്തും അവർ പിന്നെ സാലറി മൂന്ന് ഇരട്ടി സാലറി വേണം, അതുപോലെ രണ്ടുപേർക്ക് ജോലി വേണം, അങ്ങനെ ഒത്തിരിയേറെ കണ്ടീഷൻസ് ആയിരുന്നു അന്ന് വീട് കിട്ടാനായിട്ട് ഷോർട്ടേജ് ഉള്ളതുകൊണ്ട്. അന്ന് ഞാൻ ഞങ്ങളത് ഉടമ്പടി ഞാനിവിടെ മാ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിലെ നിയോഗമായിട്ട് വെച്ച് ഞങ്ങൾക്ക് യു കെക്ക് പോകാനുള്ള വീട് എല്ലാ തടസ്സങ്ങളും മാറ്റിത്തരണമെന്ന് ഞാനും പിള്ളേരും ഇവിടെ വന്നു. അന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഉടമ്പടിയിലെ നിയോഗത്തിൻ്റെ ഫലമായിട്ട് ആദ്യം ഒരു വീടിന് കണ്ടു, അവരത് റിജക്റ്റ് ചെയ്തു. സാലറി കുറവാണ്, രണ്ടുപേരില്ല എന്ന് പറഞ്ഞ് ഗ്യാരണ്ടർ വേണമെന്ന് പറഞ്ഞ്.
അങ്ങനെ രണ്ടാമത് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ സെയിം വീട് തന്നെ വീണ്ടും പരസ്യത്തിൽ വന്നു. അന്നും ഞാൻ ഇവിടുന്ന് വീണ്ടും മെയിൽ അയച്ച് ഞങ്ങൾക്ക് ആ വീടിന് താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് അതും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവർ റിജക്റ്റ് ചെയ്തു. വേറൊരാൾക്ക് ഓൾറെഡി കൊടുക്കുവാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ്. പിന്നെ വീണ്ടും രണ്ടാഴ്ച കഴിഞ്ഞ് മൂന്നാമതും ആ വീടിൻ്റെ പരസ്യം വന്നു. അപ്പോൾ ഞങ്ങൾ വീണ്ടും മൂന്നാമതും ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങളുടെ റിക്വസ്റ്റ് അയച്ചു, ആ വീട് ഞാൻ എടുക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ സാലറി പ്രശ്നമില്ല, പക്ഷേ ഒരു ഗ്യാരണ്ടർ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഗ്യാരണ്ടർ കിട്ടാനിരിക്കുന്ന സമയത്താണ് ഈ പത്താം ക്ലാസ്സിൽ പഠിച്ച ഒരു കൂട്ടായ്മ രൂപീകരിച്ച് അതിനകത്തൊരു ഞങ്ങളുടെ ഒരു എൻ്റെ കൂടെ പഠിച്ചൊരു കുട്ടി സിമി എന്ന് പറഞ്ഞൊരു കുട്ടി യു കെയിലാണെന്നും ഫാമിലിയായിട്ട് അവിടെയാണെന്നും അറിയാൻ കഴിഞ്ഞു. അവരെനിക്ക് വേണ്ടി ഗ്യാരണ്ടി നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ ഗ്യാരണ്ടി ജയിച്ചതിന് ഫലമായിട്ട് ഈ നിയോഗത്തിലെ ഞങ്ങളുടെ വീട് കിട്ടുക എന്നുള്ളൊരു ഒരു നിയോഗം ഞങ്ങൾക്ക് അന്ന് അമ്മ മാതാവ് സാധിച്ചു തന്നു. അതിലൂടെ ഞങ്ങൾക്ക് യു കെയിൽ എത്തുവാനും അതിനുശേഷം ഇവരുടെ സ്കൂൾ അഡ്മിഷൻ അവിടെ മൂന്നും നാലും മാസം പിള്ളേരെല്ലാം അഡ്മിഷന് വേണ്ടി വെയിറ്റ് ചെയ്യണം, ഒത്തിരി മൈഗ്രൻസ് വന്നുകൊണ്ട് സ്കൂളിലൊക്കെ ഫുള്ളാന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വിളിച്ച് ഇങ്ങോട്ട് വിളിച്ച് ഇവർക്ക് സ്കൂളിൽ അഡ്മിഷൻ തരികയാണ് ചെയ്തത്. ഇവരോട് സ്കൂളിൽ നാളെ തൊട്ട് പോന്നോളാൻ പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ ജോലിക്ക് ലൈറ്റ് ആൻഡ് പ്രയർ ഇട്ട വഴിയായിട്ട് ആ സെയിം ഡേറ്റ് തന്നെ എനിക്കും അവിടെ ജോലി ലഭിച്ചു. ഇന്ന് ഞാനിപ്പോൾ അവിടെ പെർമനൻ്റ് ആയിട്ട് മക്കിത്ത എന്ന് പറയുന്ന മാനുഫാക്ചറിങ് കമ്പനിയിൽ ക്വാളിറ്റി കൺട്രോൾ വർക്ക് ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ കൊറോണയുടെ സമയത്ത് രണ്ട് ലൈറ്റ് ആക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ അളിയന് സ്ട്രോക്ക് വന്നു. അത് മാതാവ് അത്ഭുതകരമായിട്ട് ജീവൻ തിരിച്ചു കിട്ടി. ഇപ്പം ചെറിയ ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്. അതുപോലെ വൈഫിൻ്റെ ചേച്ചിക്ക് സ്ട്രോക്ക് വന്നൊരു കണ്ണ് പൂർണ്ണമായിട്ട് അടഞ്ഞു പോയി. ഡ്രൈവറായിരുന്നു, കണ്ണ് പൂർണ്ണമായിട്ട് അടഞ്ഞു പോയി. ഞാനത് ഉടനെ തന്നെ ലൈറ്റ് ആക്കാൻ ഇട്ടിരുന്നു. വിശ്വസിച്ച് പ്രാർത്ഥന പറയട്ടെ, മൂന്ന് മാസം കൊണ്ട് കണ്ണ് നോർമലായി. ഇപ്പം ഡ്രൈവർ പണി വീണ്ടും തുടരുന്നുണ്ട്. അതുപോലെ തന്നെ ചെറുതും വലുതുമായ ഒത്തിരിയേറെ ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ഈ ഉടമ്പടി എടുത്തതിലൂടെ. ഇത് ഉടമ്പടി ശരിക്കും പറഞ്ഞാൽ ഒരു തൊണ്ണൂറ് ദിവസത്തെ ഒരു ഉടമ്പടി അല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, നിത്യത വരെയുള്ള ഒരു ഉടമ്പടി. ഞങ്ങൾ ഉടമ്പടി ഇപ്പോൾ വിദേശത്തായതുകൊണ്ട് വർഷത്തിൽ ഒന്ന് ചിലപ്പോൾ രണ്ട് വർഷം കൂടുമ്പോഴൊക്കെ വരാൻ പറ്റുള്ളൂ. ഒത്തിരി എക്സ്പെൻസാണ് അവിടെ നിന്ന് വന്നു പോകുന്നതിന്. അപ്പം ഞങ്ങൾ നിത്യത വരെ ഈ ഉടമ്പടി തുടരാനാണ് ഞാനും എൻ്റെ കുടുംബം തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞങ്ങൾ സഹായം ചോദിച്ചു വരുന്ന ഒരു മനുഷ്യനെ ഞങ്ങൾ കൈ വെറുതെ വിടാറില്ല. അതുപോലെ തന്നെ അനാഥാലയങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ച് യു കെയിലേക്ക് ഒത്തിരി റെസ്ട്രിക്ഷനുണ്ട്. അങ്ങനെ നമുക്ക് ഈ പത്രം കൊടുക്കുന്നതിനോ അല്ലെങ്കിൽ കൺസെൻറ്റ് വേണം, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കൊക്കെ ഒത്തിരി റെസ്ട്രിക്ഷനുണ്ട്. അപ്പം നമ്മൾ അനാഥാലയങ്ങൾക്ക് പൈസ കൊടുക്കാറോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളെ സഹായിക്കുക, അതുപോലെ തന്നെ അനാഥാലയ അത് അനാഥാലയങ്ങൾക്ക് പൈസ കൊടുക്കുക. പിന്നെ ഈ ലൈറ്റ് കാൻഡിൽ പ്രെയർ അല്ലെങ്കിൽ മാതാവിനെ പറ്റി അറിയാത്തവരെ ഞങ്ങൾ അതിൻ്റെ എല്ലാ വശങ്ങളും പറഞ്ഞു കൊടുത്ത് ഒത്തിരി ആൾക്കാർ ഞങ്ങൾ ലൈറ്റ് കാൻഡിൽ പ്രെയർ എടുപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉടമ്പടിയിലേക്ക് ഒത്തിരി ആൾക്കാരെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ ബന്ധുമിത്രാദികളും എല്ലാവരോടും മാതാവിനെ പറ്റി പറയുന്നതിന് യാതൊരു മടിയുമില്ല. ഏതൊരു ഗ്രൂപ്പിലും മാതാവിൻ്റെ വാട്സപ്പിലായാലും ഫേസ്ബുക്കിലായാലും മാതാവിൻ്റെ സാക്ഷ്യങ്ങളോ അല്ലെങ്കിൽ ഉടമ്പടിയോ ഷെയർ ചെയ്യുന്നതിനൊന്നും ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല. വിശ്വാസം നമുക്ക് കുറച്ചും കൂടി ആദ്യമത്രയൊന്നും ഒരു കുടുംബ പ്രാർത്ഥനയിലൊക്കെ വ്യത്യാസം ഉണ്ടായിരുന്നു. ഇപ്പം എന്നും കുടുംബ പ്രാർത്ഥന ചെല്ലുന്നതിനും അതുപോലെ കുമ്പസാരിക്കുന്നതിനും ദീപബലി സ്വീകരിക്കുന്നതിനും കാണുന്നതിനൊന്നും ഒരു നമുക്കൊരു വിശ്വാസത്തിൽ ആഴപ്പെടാൻ സാധിച്ചു. അതാണ് മെയിനായിട്ട് പിള്ളേർക്കായാലും എല്ലാവർക്കും ഒരു കുടുംബജീവിതത്തിൽ ഒത്തിരി വിശ്വാസത്തിൽ ആഴപ്പെടാൻ സാധിച്ചു. അതുപോലെ തന്നെ നമുക്ക് മാതാവ് നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ഒരു ബോധ്യം പല സന്ദർഭത്തിലും. അപ്പം നമുക്ക് വിദേശത്തായിരിക്കുന്നവർക്കറിയാം, ഒന്നും നമ്മുടെ കയ്യിലല്ല, എല്ലാം റിസ്ക്കാണ്. അപ്പോൾ ഏത് സമയത്തും എന്തും സംഭവിക്കാവുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പം എപ്പോഴും നമ്മുടെ കൂടെ ഏതൊരു പ്രതിസന്ധിയിലും അമ്മ മാതാവിനെ വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനൊരു പരിഹാരം, മാതാവ് കൂടെ ഉണ്ടെന്നുള്ളൊരു ബോധ്യം, അതുപോലെ തന്നെ ആ ഒരു സാന്നിധ്യം നമുക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട് ഏതൊരു കാര്യത്തിനും. ഇതുവരെ പ്രാർത്ഥിച്ച ഒരു കാര്യങ്ങളും നടക്കാതിരുന്നിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും ഒരു കാരണം ഇവിടെ കാലുകുത്തിയ ഒരു ആളെയും മാതാവ് അവരുടെ ഫയൽ മാതാവ് എടുക്കും. ഇന്നല്ലെങ്കിൽ നാളെ ഒത്തിരി പ്രതിസന്ധിയും നമുക്കൊത്തിരി പരീക്ഷണങ്ങളുണ്ടാകും. ആ പരീക്ഷണത്തിൽ നമ്മൾ വീണു പോകാതെ പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ്. ആ പരീക്ഷണത്തിൽ വിജയിക്കുന്ന എല്ലാവരെയും മാതാവ് ഇന്നല്ലെങ്കിൽ നാളെ മാതാവ് അവരുടെ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കും. മാതാവ് അവരുടെ കൂടെ ഉണ്ടാവും. സഞ്ചാരി മാതാവാണ് എന്ന് എനിക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. നിങ്ങളെല്ലാവരെയും മാതാവ് തിരുക്കുമാരൻ്റെ കയ്യിൽ നിന്ന് അനുഗ്രഹം വാങ്ങിച്ചു തരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് നമ്മൾ വിശ്വാസം മുറുകെ പിടിക്കുക. ഏതൊരു പ്രതിസന്ധി വന്നാലും നമ്മൾ വിശ്വാസം കൈവിടാതെ ആഴത്തിൽ ആ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇതുവരെ ഞങ്ങളെ എത്തിച്ച തിരുക്കുമാരനും അമ്മ മാതാവിനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു.
സങ്കീർത്തന പുസ്തകം നൂറ്റി നാൽപ്പത്തി ഒന്ന് ഒൻപത് നാം വായിക്കുന്നു. എന്നെ നിരാധാരനായി ഉപേക്ഷിക്കരുതേ, അവർ എനിക്കൊരുക്കിയ കെണികളിൽ നിന്നും ദുഷ്കർമ്മികൾ വിരിച്ച വലകളിൽ നിന്നും എന്നെ കാത്തുകൊള്ളണമേ. അമ്മമാതാവിൻ്റെ അരികിൽ ഈ കുടുംബം സമർപ്പിച്ച ഏറ്റവും ശക്തമായ പ്രാർത്ഥന, അറിയാതെ അവിചാരിതമായുണ്ടായ ഒരു ശ്രദ്ധക്കുറവ്, അതിലൂടെ ജോലിയും ജീവിതവും അവിടെ നഷ്ടപ്പെടുകയും വല്ലാത്ത ക്ലേശത്തിലേക്ക് മാറുകയും ചെയ്യും എന്ന് കരുതിയപ്പോൾ ബിജു ജോസഫും കുടുംബവും എത്രത്തോളം അമ്മയിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുകയും ജെറമിയ പതിനഞ്ച് ഇരുപത് ഒത്തിരി തവണ ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ട് എല്ലാ ക്ലേശങ്ങളിലും പിത്തളക്കോട്ട പോലെ ദൈവസാന്നിധ്യം കൂടെയുണ്ടാകും എന്ന പ്രത്യാശയിൽ ജീവിക്കുകയും ചെയ്തതിനെക്കുറിച്ചാണ് പങ്കുവച്ചത്. ഒരു പേഷ്യൻറ്റിനെ മാറ്റിയപ്പോൾ അതിന് പാലിക്കേണ്ട പ്രൊസീജിയർ ചെയ്യാതിരുന്നത് മൂലം അവിടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഡിറ്റക്റ്റീവായി ജോലി ചെയ്യുന്ന വ്യക്തി ഫോട്ടോ എടുത്ത് പരാതിപ്പെടുകയും ആ പരാതി ഗൗരവത്തിലേക്ക് മാറുന്ന സാഹചര്യത്തിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ, ജോലിയിൽ ഒരു ചെറിയ ഇടിവ് പോലും സംഭവിക്കാതെ അമ്മമാതാവിലുള്ള പൂർണ്ണമായ ശരണപ്പെടലും വിശ്വാസവും ഈശോനാഥനിൽ ആശ്രയിച്ചുള്ള പ്രാർത്ഥനയും ഈ കുടുംബത്തിന് അനുഗ്രഹമായി തീർന്നതാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ വിദേശത്ത് പോകുവാൻ വേണ്ടി ഒമാനിൽ നിന്നും യൂറോപ്പിലേക്ക് പോകുവാനും മക്കളുടെ നല്ല വിദ്യാഭ്യാസത്തിന് വേണ്ടിയും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോഴും അത് ദൈവം പരിപാലിച്ച് കാര്യങ്ങൾ ക്രമീകരിക്കുകയും ശാന്തരായിരിക്കുക, വേണ്ടതൊരുക്കിത്തരുമെന്ന പുറപ്പാടിൻ്റെ പുസ്തകത്തിലെ ആ വചനം ഇവർക്ക് അനുഗ്രഹമായി തീർന്നുകൊണ്ട് അവരുടെ മക്കളുടെ നല്ല വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകുവാൻ സാഹചര്യം ഒരുക്കിക്കൊടുത്തതിനെയും പങ്കുവെക്കുന്നുണ്ടായിരുന്നു.
ആ ഉടമ്പടിയുടെ ഉടമ്പടി ജീവിതം തുടർന്ന് അതിൻ്റെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ നാം കേട്ടത് മുഴുവനും ലൗകിക കാര്യങ്ങളെക്കുറിച്ചല്ല, ആത്മരക്ഷയെക്കുറിച്ചാണ്. ഈ ലോക ജീവിതത്തിൻ്റെ അർത്ഥം അത് ആത്മാവ് ദൈവത്തിന് കൊടുക്കുന്ന വിധത്തിൽ വളർത്തുക എന്നതാണ്, വിശ്വാസം ആഴപ്പെടുത്തുക എന്നതാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ ദൈവം നമ്മളെ സഹായിക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന വലിയ ആനന്ദത്തിലേക്ക്, ആഗ്രഹത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ ഉയർത്തുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ആത്മീയ ജീവിതത്തിൻ്റെ പക്വത, വിശുദ്ധി, ആത്മീയ ജീവിതത്തിൽ ദൈവവചനത്തിൽ ഓരോരുത്തരും അരമണിക്കൂർ വീതം വചനം വായിക്കും വിധം വിശ്വാസത്തിലുണ്ടായ വളർച്ച, അതോടൊപ്പം അമ്മ മാതാവിൽ ശരണപ്പെട്ട് നിരന്തരം ജപമാല ചൊല്ലുവാനും പ്രാർത്ഥിക്കുവാനും ലഭിച്ച കൃപ, എല്ലാവരോടും അമ്മയെക്കുറിച്ച് സന്തോഷത്തോടെ പറയുവാനും അമ്മയുടെ കാശുരൂപം ഏറ്റവും ആദരവോടെ ജീവിതത്തോട് ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിലൂടെ ലഭിക്കുന്ന വലിയ കൃപകളെ ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുകയാണ്. അമ്മ മാതാവ് നമ്മളെ ഓരോരുത്തരെയും ജീവിത സാഹചര്യങ്ങളിൽ സഹായിക്കുന്നു. അനുതപിക്കണം, അനുഗ്രഹിക്കപ്പെടും. അമ്മയിൽ ശരണപ്പെട്ടുകൊണ്ട് നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും അമ്മ മാതാവ് തിരുക്കുമാരനോട് പറഞ്ഞ് പ്രതിഫലം നേടിത്തരിക തന്നെ ചെയ്യും. അതുകൊണ്ട് ഒരു നല്ല ആത്മീയ ജീവിതത്തിലൂടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി കൂടുതൽ ആഗ്രഹിക്കുവാൻ നമ്മളെയും ഈ സാക്ഷ്യം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവരുടെ ഇവർക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും ദൈവനാമം മഹത്വപ്പെടുത്തി കരഘോഷത്തോടുകൂടി നമുക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.